ബക്കറ്റിലെ ചൂടുവെള്ളത്തിൽ വീണ് ഗുരുതരമായി പൊള്ളലേറ്റ 3 വയസ്സുകാരന് മതിയായ ചികിത്സ നൽകാതെ വൈദ്യനെന്ന് അവകാശപ്പെടുന്നയാൾ വഴി ചികിത്സ നടത്തുകയും ആന്തരിക അവയവങ്ങളിൽ ഗുരുതരമായി പഴുപ്പ് ബാധിച്ച് കുട്ടി മരണപ്പെടുകയും ചെയ്ത സംഭവത്തിൽ കുട്ടിയുടെ പിതാവിനെയും വൈദ്യനെയും അറസ്റ്റ് ചെയ്തു. വയനാടാണ് സംഭവം. അഞ്ചുകുന്ന് വൈശ്യമ്പത്ത് വീട്ടിൽ 45 വയസ്സുള്ള VA Althaf, കുട്ടിയെ ചികിത്സിച്ച വൈദ്യൻ കമ്മന ഐക്കരക്കുടി വീട്ടിൽ 68 വയസ്സുള്ള ജോർജ് എന്നിവരെയാണ് പനമരം ഇൻസ്പെക്ടർ SHO V സജിത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ചൂടുവെള്ളം നിറച്ച ബക്കറ്റിൽ വീണ് കുട്ടിക്ക് പൊള്ളലേറ്റപ്പോൾ ആദ്യം മാനന്തവാടി മെഡിക്കൽ കോളേജിൽ എത്തിച്ച ശേഷം പീഡിയാട്രിക് സർജൻ ഇല്ലാത്തതിനാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയായിരുന്നു. കുട്ടിക്ക് ഫസ്റ്റ് ഡിഗ്രി പൊള്ളലാണ് ഏറ്റിട്ടുള്ളതെന്നും പീഡിയാട്രിക് സർജന്റെ അടുത്തെത്തിച്ച് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കണമെന്ന് നിർദ്ദേശിച്ചാണ് കോഴിക്കോട്ടേക്ക് റെഫർ ചെയ്തത്. എന്നാൽ ഡോക്ടറുടെ നിർദ്ദേശം അവഗണിച്ച് 108 ആംബുലൻസ് സൗകര്യം വേണ്ടെന്ന് എഴുതിക്കൊടുത്ത് കുട്ടിയുടെ പിതാവ് സ്വകാര്യ ആംബുലൻസിൽ ഗുരുതരമായ പൊള്ളലേറ്റ കുട്ടിയെ കമ്മനയിലെ വൈദ്യന്റെ അടുത്തെത്തിക്കുകയായിരുന്നു. ഓക്സിജൻ മാസ്കും IV ഫ്ലൂയിഡും ഊരിമാറ്റിയാണ് കുട്ടിയെ വൈദ്യനെ കാണിച്ചത്. ഇതിലും വലിയ പൊള്ളൽ താൻ സുഖപ്പെടുത്തിയിട്ടുണ്ട്, ധൈര്യമായി ഇറക്കിക്കോ എന്ന വൈദ്യന്റെ വാക്കുകളിൽ വിശ്വസിച്ച് പിതാവ് വൈദ്യന്റെ ചികിത്സ നടത്തുകയാണുണ്ടായത്. പിന്നീട് വീട്ടിലെത്തിച്ചും അശാസ്ത്രീയമായ ചികിത്സ തുടർന്നു. എന്നാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തിട്ടും അവിടെ കുട്ടിയെ എത്തിക്കാഞ്ഞതിനാൽ വിവരമന്വേഷിച്ചെത്തിയ ആരോഗ്യ പ്രവർത്തകരോടും പോലീസിനോടും കുട്ടി ബിംസിൽ ചികിത്സയിലാണെന്ന് അറിയിച്ച് പിതാവ് തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. സത്യം മനസ്സിലാക്കി വീണ്ടും എത്തിയ പനമരം പോലീസാണ് 108 ആംബുലൻസ് വിളിച്ച് കുട്ടിയെ നിർബന്ധപൂർവം മാനന്തവാടി മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. അവിടെ നിന്ന് വീണ്ടും കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. എന്നാൽ ജീവൻ രക്ഷിക്കാനായില്ല. ആന്തരിക അവയവങ്ങളിലുണ്ടായ കടുത്ത ന്യൂമോണിയ ബാധയാണ് മരണത്തിന് കാരണമായത്. തുടർന്നാണ് പ്രതിയായ പിതാവിനെയും മതിയായ യോഗ്യതയില്ലാത്ത വൈദ്യനെയും പോലീസ് പിടികൂടിയത്. Reporter Jaseem Panamaram, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?